പ്രിയപ്പെട്ട തിരുവനന്തപുരം, ശരിക്കും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ്. ഇന്ന് 63-ാമത് കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിന് വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഹങ്കാരം കൂടിയുണ്ട്. ഇതുവരെ കസേര പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ വേദിയിലും കയറിയിട്ടില്ല. ഒരു കലാരൂപത്തിൻ്റെയും ഭാഗമായിട്ടൊരു സ്റ്റേജിലും കയറിയിട്ടില്ല. ഇത്രയും വലിയൊരു ക്രൗഡിനെ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് കല എന്ന് എൻ്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോടെല്ലാവരോടും പറയുന്നു, ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ റെപ്രസെൻ്റ് ചെയ്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കലാരൂപത്തിൽ നിന്ന് അകന്നു